അമ്മേ നിമിഷ,
എന്നടാ?
ആ ചായ
രണ്ടുപേരും തകൃതിയായ കുക്കിങ്ങിലാണല്ലോ.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാ കിച്ചണിലല്ലേ മേ?
അതെ, നിനക്കൊരു കാര്യം മനസ്സിലായില്ലേ?
എന്നാ നിമിഷയ്ക്ക് ലീവാണ്.
ഇന്ന് നിമിഷയ്ക്ക് ലീവാണേ. ഞാനും നിമിഷയും കൂടെ ഉണ്ടല്ലോ ഇന്ന് തമ്മിത്തല്ല കേട്ടോ.
അതെ, ആര് വിജയിക്കും?
ഞങ്ങൾ രണ്ടും കൂടെ അടുക്കളയിൽ പിടിച്ചു പറി.
അതെ അതെ അതെ, ആരും സ്ഥലം കൊടുക്കുന്നില്ല. ഞാൻ മമ്മിയുടെ അങ്ങോട്ട് തള്ളും, മമ്മി എന്നെ ഇങ്ങോട്ട് തള്ളും.
ആ, ഞാൻ ഇങ്ങോട്ട് തള്ളും, നിമിഷം എന്നെ ഇങ്ങോട്ട് തള്ളും, അങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുക കേട്ടോ.
രണ്ടുപേരും കൂടെ ഇവിടെ മത്സരിച്ച് കുക്കിംഗ് ആണ് കേട്ടോ. എന്താ കുക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു?
അതെ, നീ ഇതിന് വേണേ ഹെഡിങ് കൊടുത്തു, രണ്ടുപേരും കൂടെ തമ്മിൽ തല്ല്.
അമ്മായിമ്മയും മരുമോളും തല്ലിപ്പിരിഞ്ഞു. ഏ ഏ ആ
എന്നാന്നറിയാവോ, ഒരു ചിക്കൻ ഉണ്ടായിരുന്നു. ഒരു ചിക്കൻ, ഒരു ചെറിയ ചിക്കൻ ആയിരുന്നു.
ഒരേ ഒരു ചിക്കൻ,
ആ
കഷ്ടി ഒരു ഒന്നര കിലോ അടുത്ത് വരും കേട്ടോ, അത്രേ ഉള്ളൂ.
അതെ
അപ്പം അപ്പം അതിൻ്റെ പകുതി നിമിഷയ്ക്ക് വേണമെന്ന് പറഞ്ഞു.
ഒരേ ഒരു ചിക്കൻ.
പിന്നെ ഞാൻ പകുതിയൊന്നും കൊടുത്തില്ല.
ആ ഹാ ആ
ഒരു ഒരു
ഏയ് മമ്മി എനിക്ക് ഫ്രഷ് എല്ലാം കുറച്ചൊക്കെ മാറ്റി വെച്ചു. ബാക്കി ഞാൻ പറഞ്ഞു മമ്മി എനിക്ക് കുറച്ചും കൂടെ തരാന്ന് വെച്ചാൽ മമ്മി തന്നില്ല കേട്ടോ. ഞാൻ പിന്നെ മമ്മിയുടെ അടിച്ചു മാറ്റി.
തന്നില്ല. ആ അപ്പൊ തമ്മിത്തല്ല് തന്നെ, തമ്മിത്തല്ല് തന്നെ.
ഇല്ല, ഞാൻ മമ്മിയുടെ അടിച്ചു മാറ്റി. പിന്നെ ചിക്കൻ
ഏ
കണ്ടോടാ, അടിച്ചു പറ്റി അടിച്ചു പറ്റി.
ഒരേ ഒരു കോഴി ഉണ്ടായിരുന്നല്ലോ, രണ്ട് കോഴി ഉണ്ടായിരുന്നല്ലോ.
ഞാനാണ് ഞാൻ അടിച്ചു മാറ്റി. അതെ
മറ്റേ തന്നെ ഫ്രീസർ വെച്ചോ?
ആ, അത് ഫ്രീസർ വെച്ചിട്ടുണ്ട്, എല്ലാം കൂടെ എടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ.
അതെ അല്ലേ.
കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി ഇന്ന് കറി വെക്കാന്നുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു ചിക്കൻ തോരൻ ഉണ്ടാക്കിയത്. അപ്പൊ ഞാനത് ചാച്ചനോട് ഡിസ്കസ് ചെയ്ത്, അത് എവിടെയോ ഞാൻ കണ്ടതാവോ, എന്തോ ആരുടെയോ വീഡിയോയിൽ ഞാൻ കണ്ടതാന്ന് എനിക്ക് തോന്നണം കേട്ടോ.
നിനക്ക് എവിടെ ചിക്കൻ തോരൻ്റെ ഐഡിയ വന്നത്? യൂട്യൂബ്. അവള് യൂട്യൂബ് നിമിഷം യൂട്യൂബ് നോക്കിയാട്ടോ ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ കണ്ടപ്പോ എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ചാച്ചനോട് പറഞ്ഞു, ചാച്ച ചിക്കൻ തോരനാണ്. അത് പിന്നെ ചാച്ചൻ ശരിയ നിമിഷം നമുക്ക് ചിക്കൻ തോരൻ ഉണ്ടാക്കാം, നമുക്ക് ഇഷ്ടം, അവച്ചന് ഭയങ്കര ഇഷ്ടം ചിക്കൻ തോരൻ, ഒന്ന് ട്രൈ ചെയ്യാം ചിക്കൻ തോരൻ.
അപ്പൊ അമ്മയുടെ സാധാ ചിക്കൻ കറിയും നിമിഷയുടെ ഇതാരുടെയാ?
അപ്പൊ ഞങ്ങൾ പറഞ്ഞ ഒരു ചിക്കൻ തന്നെ,
ഇത് നിമിഷയുടെയാ?
അതെൻ്റെ അതെൻ്റെ
ഇത് അമ്മയുടെ, ഇത് എന്റെ, ഇത് എന്റെ ചിക്കൻ തോരൻ ഞാൻ ഉണ്ടാക്കി വരുന്നേ ഉള്ളൂ.
ഇത് അമ്മയുടെ.
ആയി കാണിച്ചിട്ട് പറയാം. ഞാൻ റെഫറൊക്കെ ചെയ്താട്ടോ ഉണ്ടാക്കണം, ഞാൻ യൂട്യൂബിൽ നോക്കിയാട്ടോ.
ഇത് രണ്ടും കഴിക്കണ അല്ലെ, കഴിക്കാനുള്ള ഭാഗ്യം ദൈവം സഹായിച്ചു എനിക്കുണ്ട് കേട്ടോ.
ഇത് ഞാൻ അതുകൊണ്ട് നല്ല ഫ്ലഷും നല്ലതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ അമ്മ എല്ലും തോലും വെച്ചുണ്ടാക്കുന്നു.
എല്ലുമുട്ടിയൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
ചുമ്മാ അവിടെ കുറെ കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ആകപ്പാടെ
ആ
ഒരു ഒരു മൂന്നാല് കഷ്ണമുണ്ട്, മൂന്നാല് കഷ്ണമുണ്ട് കേട്ടോ.
കുറച്ചേ അവിടെ
പൊരിഞ്ഞടി പൊരിഞ്ഞടി ചിക്കൻ കറി. ഇതന്നെ അമ്മ കാഷ്നട്ടൊക്കെ ഇട്ട് അരച്ച് വെക്കുന്നല്ലേ?
ആ ആ ഞാനിതിന് ഒന്നാമത് ചിക്കൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചിക്കൻ ഇച്ചിരി തിക്നെസ് കൂട്ടാൻ വേണ്ടി എന്നാ ചെയ്യുന്നറിയാവോ, നമ്മൾ ഈ സവാള വഴറ്റിയില്ലേ, ഇഞ്ചി, പച്ചമുളക്, കറുവേപ്പില, പിന്നെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഇട്ട്
എന്നാ ഉവ്വ. നിമിഷം കേട്ട് പഠിച്ചോടി, കേട്ട് പഠിച്ചു, കേട്ട് പഠിച്ചു.
കേൾക്കുന്നുണ്ട്.
വഴറ്റിയില്ലേ,
ചെവി എവിടെ?
നിന്റെ ഒരു ചെവി കൂടെ കേട്ട് വേറൊരു ചെവി കൂടെ പോവാണോ?
ഇല്ല ഇല്ല, എന്റെ ഒരു ചെവി അവിടെ ഉണ്ട് ചായ.
ഏ അമ്മ പറഞ്ഞ, അമ്മ സോറി, അമ്മ പറഞ്ഞു.
അതൊരു രസമല്ലേ മാം?
അതുകൊണ്ട് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെക്കും.
ഓക്കെ,
അതെല്ലാം ബാക്കിയൊന്നും ചേർക്കുന്നതിന് മുമ്പ് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ ബാക്കി സവോളയും മസാലപ്പൊടികളൊക്കെ കൂടെ മൂപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതും പിന്നെ ഒരു അഞ്ചാറ് കാഷ്യൂനട്ടില്ലേ, അതും കൂടെ അതിനകത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് അതും കൂടെ ചേർത്ത് ഇതിനകത്ത്
അതെ അതെ. ഉം നമുക്കെന്നാ റെസിപ്പി ആയിട്ട് തന്നെ കാണിക്കാമായിരുന്നല്ലേ? പക്ഷെ സാരമില്ല, ഇനി ഒരു വേറൊരു ദിവസം റെസിപ്പി ആയിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ.
ഇത്രയും ചിക്കനൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ ഞാൻ ഉണ്ടാക്കാൻ അറിയായിരിക്കൂടാ.
ഞങ്ങളിന്ന് അതെ അമ്മ ചിക്കൻ കറി ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മൾ തന്നെ ചിലപ്പോൾ ഇട്ടിട്ട് കാണും കേട്ടോ. ഞാൻ ഓർ കാണും കാണും, ഞാൻ ഓർക്കണില്ല.
അമ്മ ചിക്കൻ കറി ഇട്ടിട്ടുണ്ട്, ഉണ്ട്. നിമിഷം കാണിച്ചോടി, തുറന്നേ.
എന്റെയോ? എന്റെ ജസ്റ്റ് ഞാൻ മൂടി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
നീ തീ കൂട്ടി വെക്കടി, നിന്റെ തീ നിന്റെ തീ കൂടാനുണ്ട്.
ചിക്കൻ തോരനെ ഇല്ല ഇല്ല, തീ കുറച്ച് വെച്ചാണ്. ഇച്ചിരി മുമ്പ് വേവണം ചിക്കൻ.
ആണോ? വേറൊരു സാധനം ഞാൻ അവിടെ മാറ്റി വെച്ചേക്കുന്നത് ഞാൻ കണ്ടു.
ആ ഇത്
അത് അതിനകത്ത് ചേർക്കാനുള്ള സാധനം
കണ്ടോ?
ഇത് കേട്ടോ, ഇത് തേങ്ങ ഹൈലൈറ്റ് ആണ്.
ഇതാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. ഇതെന്നാന്ന് പറഞ്ഞ നിമിഷ?
തേങ്ങാപ്പീര, ഇത് തേങ്ങാപ്പീര. തേങ്ങാപ്പീര നമ്മളെടുത്തിട്ട് ഇച്ചിരി ഗരം മസാലയും ഇച്ചിരി മുളക് പൊടിയും കാശ്മീരി ചില്ലി മറ്റേ ചില്ലി മറ്റേ ചില്ലി പൗഡർ കൂടെ മിക്സ് ചെയ്തിട്ട്, അതന്നെ ഇച്ചിരി ഇത് അതുകൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് നമ്മളിങ്ങനെ വെക്കുക.
ഓക്കെ, യൂട്യൂബിലെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ അതെ. സക്സസ് ആവുകയാണെങ്കിൽ നമുക്കൊന്ന് ഉണ്ടാക്കി കാണിക്കാം കേട്ടോ Chicken thoran.
അതെ അതെ, Success ആവുകയാണെങ്കിൽ ഞാൻ എൻ്റെ രീതിയിൽ ഒന്നുകൂടെ ഉണ്ടാക്കും
ഓ, നിമിഷയുടെ സ്പെഷ്യൽ രീതിയിൽ.
Chicken thoran.
ഇതിൽ നിമിഷ കുറെ സ്പെഷ്യലായിട്ട് ഏതാണ്ടൊക്കെ ചേർക്കുന്നുണ്ട്.
അതെ, ഞാൻ എൻ്റെ രീതി അത് അതുപോലെ ഒന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ അവർ ചിക്കൻ മസാല ഒന്നും പറഞ്ഞിട്ടില്ല.
ഇതാ ഇതവിടെ
ഞാൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ചൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതവിടെ ഇരുന്ന ഇത് അതിനകത്ത് ചേർക്കുന്നതാണോ?
ഇല്ല ഇല്ല, അത് വെറുതെ കുടിക്കാനിടയ്ക്ക്.
ഏ
എല്ലാവരും എനിക്ക് നടുവേദന എന്ന് പറഞ്ഞിട്ട് നടുവേദന കുറഞ്ഞോ എങ്ങനെയുണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അതെ,
എല്ലാവരോടും ചോദിച്ച എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
നടുവിന്റെ കാര്യം തന്നെ നന്ദി അവിടെ നിൽക്കട്ടെ.
നടുവ്
നടുവ് ശരിയായോ?
നടുവ് വലിയ കുഴപ്പമില്ല, എന്നാലും കുറവുണ്ട്, നല്ല കുറവുണ്ട്.
ആണോ?
ബെൽറ്റ് ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ബെൽറ്റ് ഇട്ടോണ്ടാട്ടോ ഇരിക്കുന്നു.
അതെ അതെ
ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പണിയല്ലേ മേ?
അതെ, ഒരു ഒരു പേടിയുണ്ട്, ചെറിയ വേദനയുണ്ട്. പിന്നെ ഒരു ഉള്ളിലൊരു ചെറിയ പേടിയുണ്ട്.
ഉം. രാവിലെ നല്ല വേദന ഉണ്ടായിരുന്നു തോന്നല്ലോ, അമ്മ തിരുമുണ്ടായിരുന്നല്ലോ.
രാവിലെ നല്ല വേദന, രാവിലെ നല്ല വേദനയുണ്ട്.
അതുപോലെ പിള്ളേർ അവിടെ കിടന്ന് ഉറങ്ങുവാട്ടോ, രണ്ടെണ്ണം കിടന്ന് ഉറങ്ങുവാണ്. അപ്പൊ എണീറ്റ് വരും, കാറിക്കൊണ്ട് വരും. ഏ
അതെ അതെ അതെ.
ഉറങ്ങിയ സമയത്താണ് ഞങ്ങൾ ഈ കലാപരിപാടിക്ക് കയറിയത്
ഞങ്ങൾ ഈ
എല്ലാ പരിപാടികളും.
കേട്ടോ.
പ്രാർത്ഥിക്കരുത് ഇപ്പൊ എഴുന്നേക്കാൻ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് പരിപാടി തീർത്തിട്ടാണെങ്കിൽ നമുക്ക്
എന്തൊരു അമ്മയാണ് നീ പിള്ളേരെ ഉറക്കി കിടത്തിട്ട് പിള്ളേർ ഇപ്പോഴങ്ങ് എണീക്കില്ലെന്ന്.
അമ്മമാരങ്ങനെയാടാ, പിള്ളേർ
അല്ല, അങ്ങനെയല്ലേ,
ഏ
ഉറക്കി കിടത്തിട്ടാണ് എല്ലാ എല്ലാ അതെ അതെ എല്ലാ പണിയും അവരങ്ങനെയാണ് ചെയ്യണേ.
അപ്പഴല്ലേ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും അല്ലേ അമ്മ? അങ്ങനെയാ.
ആണോ?
അങ്ങനെ
പിന്നെ ആയിട്ട് നമ്മുടെ റിയൂട്ടറുണ്ടല്ലോ, റിയൂട്ടർ നല്ല കൂടുതൽ നടക്കാൻ തുടങ്ങി കേട്ടോ.
നടക്കാൻ തുടങ്ങി. ഇവിടെ ഇപ്പൊ ഭയങ്കര അടിപൊളിയായിട്ട് നടക്കാൻ തുടങ്ങി കേട്ടോ.
അതെ, അപ്പൊ കൈ കൂട്ടിട്ട് ഈസി ആയിട്ട് നടന്നു പോകും കേട്ടോ.
അയ്യോ നടന്നു. അവൻ പോലും അറിയുന്നില്ലെന്നുള്ളൂ. അവൻ നടക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവൻ തലയിറങ്ങി വീഴും.
അതെ അതെ, അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ അപ്പം അവിടെ ഇരിക്കും. അതെ.
അയ്യോ അമ്മേ, മറ്റേ സിനിമയ്ക്കകത്ത് പാഷാണം ഷാജി കാണിക്കുന്ന പോലെ. പക്ഷെ അവൻ അറിയാതെ അങ്ങ് നടന്നു പോകും കേട്ടോ. അത് ദൂരം നേരം പോലും നടക്കും കേട്ടോ, ഒരു പ്രശ്നമില്ല.
നിഷയുടെ കറി എന്തായിരുന്നു പക്ഷേ?
എന്താ പറയാ, പറയണ്ട. ആയി വരുന്നേ ഉള്ളൂ. എനിക്ക് വെള്ളം നന്നായിട്ട് ഇറങ്ങണം. ആയി വെള്ളം ആയി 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 വരുന്നേ ഉള്ളടേ.
ഇതെന്തുവാടേ ഇത്? ഇത് ക്യാബേജ് തോരൻ പോലെ ഉണ്ടല്ലോ.
അതിനകത്ത് ഇനി പൊടികളൊക്കെ ഇടാനുണ്ട്. ജസ്റ്റ് നമ്മൾ ആയി.
സംഭവം സക്സസ് ആയില്ലെങ്കിൽ ഇവിടെ കിടന്ന് ഇന്ന് സമ്മാനമുണ്ട് കേട്ടോ. ഏറ്റവും നല്ല കറിക്ക് എൻ്റെ വക,
അത് നേരത്തെ പറഞ്ഞില്ല.
അത് അമ്മയ്ക്കല്ലേ, എനിക്ക് കിട്ടൂല.
എൻ്റെ വക സ്പെഷ്യൽ സമ്മാനം ഉണ്ടെന്ന്.
പിന്നെ ഞങ്ങൾ തമ്മിൽ തല്ലുകൂടുന്നൊക്കെ ഓർത്തെങ്കിൽ അതൊക്കെ വെറുതെ കേട്ടോ, നല്ലൊന്നും കൂടിയല്ല.
വെറുതെയാ,
പിന്നെ ഞാൻ നിമിഷയോട് പറഞ്ഞിട്ടുണ്ട്, നിമിഷയ്ക്ക് എന്തേലും
തല്ലൊന്നും കൂടല്ല, കുത്തി കൊല്ലുള്ളൂ.
എന്തേലും എന്നെ ഇഷ്ടപ്പെടാത്തതല്ലേ ഞാൻ എന്തേലും കാണിച്ചിട്ട് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ നിമിഷയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് എന്നോട് പറയണം, അമ്മ എന്നെ അമ്മ അങ്ങനെ കാണിച്ചത് അതെനിക്ക് വിഷമമായി പോയി, അല്ലാതെ എന്നെ അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ
നിമിഷോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ തോന്നിയാൽ ഞാൻ ചോദിക്കും, അതിൻ്റെ നിമിഷം അങ്ങനെ പറഞ്ഞ എന്ന് ഞാനും ചോദിക്കും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ ചോ കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
എന്നിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
വഴക്കായിട്ടല്ല,
ഏ അങ്ങനെ ഒന്നുമില്ല,
എന്തേലും അങ്ങനെ
ചിരിച്ചുകൊണ്ടേ തന്നെ പറയാറുള്ളൂ,
ഒന്നും പറയാനില്ല, ഒന്നും
അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും എന്തേലും പറയാറുണ്ടോ?
പറയാനൊന്നും കിട്ടാറില്ല.
പറയാനില്ല, ഒന്നും പറയല പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഉൾക്കൂടെല്ലാം റെഡി ആയിട്ടോ. പക്ഷെ അതിൻ്റെ അകത്ത് വെക്കാന് ഉണ്ണീശോനെയും മാതാവിനെയും യോസഫിതാവിനെയും കാണാനില്ല കേട്ടോ. നിമിഷം എവിടെ പോയി സത്യം പറ?
കാണാനില്ലെന്നല്ല, അത് ഓൺലൈനിൽ മേടിച്ചു ഓൾറെഡി.
ഓൺലൈനിൽ നിന്ന് മേടിച്ച് ഇവിടെ സാധനം എത്തിയിട്ടുണ്ട്.
സംഭവം വന്നു, പക്ഷെ അതിപ്പോ എവിടെന്ന് ആർക്കും അറിയത്തില്ല.
ആ അതിനുശേഷം എവിടെ വെച്ചെന്ന് ആർക്കും ഓർമ്മയില്ല കേട്ടോ.
ഇച്ചായൻ പറഞ്ഞത് നമുക്ക് റിട്ടേൺ എടുക്കാം. ഒരു കുഞ്ഞ് ഇച്ചിരി സൈസ് ഞങ്ങൾ പടത്തിനകത്ത് കണ്ടുകൊണ്ടില്ല, ഇച്ചിരി ചെറുതായിരുന്നു.
നിമിഷയ്ക്ക് എട്ടിന്റെ പണിയുണ്ട് കേട്ടോ. നിമിഷം വലിയ ഉണ്ണീശാന്ന് ഓർത്തോണ്ട് ഓർഡർ ചെയ്താണ് കേട്ടോ.
ഉണ്ണീശോ നല്ല നമ്മൾ ആ രൂപങ്ങളെല്ലാം
ആ സെറ്റ്
ആ,
സെറ്റ്
സെറ്റ് മൊത്തം
എല്ലാം ഇതേ ഇത്ര ഉള്ളു കേട്ടോ.
കുഞ്ഞു.
അതിൻ്റെ അകത്ത് വന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പോലും പറ്റത്തില്ല.
കിട്ടിയാൽ നിങ്ങളെ കാണിക്കാൻ പുൽക്കൂടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ കിട്ടിയിട്ട് വേണം അതിനകത്തുനിന്ന് വെക്കാൻ, കിട്ടുമോ
പുൽക്കൂട് കെട്ടിയിട്ടുണ്ട്. പക്ഷെ
എങ്ങനെ തപ്പിയെടുക്കാം അമ്മ. അത് എന്നാലും
അറിയത്തില്ല.
ഈശോയും മാതാവിനെയും
ഒന്നി അത് ആരേലും എവിടെയെങ്കിലും കൊണ്ട് റിട്ടേൺ ചെയ്യാൻ മാറ്റി വെച്ചതാണ്
ആരേലും എവിടെയെങ്കിലും അല്ല, ആ അല്ല ഇവള് തന്നെ എവിടെ മറന്നു വെച്ചേക്കുന്നത്.
ആരേലും എവിടെയെങ്കിലും കണ്ടു കിട്ടിയെങ്കിൽ ദയവായി അറിയിക്കുക അല്ലേ.
അതുകൊണ്ടാണ്.
യേശുക്രിസ്തു ഒക്കെ ദേ ഇത് ഈ വിരലിന്റെ ഇത്ര ഉള്ളു കേട്ടോ. യേശുക്രിസ്തു അല്ല, നമ്മുടെ യോസേപ്പിതാവ് അല്ലേ?
എല്ലാവരും ഭൂതക്കണ്ണാടി വെക്കണം കേട്ടോ കാണണമെങ്കിൽ.
ഭൂതക്കണ്ണാടിയൊക്കെ കണ്ടുപിടിക്കണം. എവിടുന്ന് കണ്ടുപിടിച്ചിട്ടായി നീ?
അല്ല, അത് പടത്തിനകത്ത് ഇച്ചിരി കൂടെ വലുതായിട്ടാണ് കാണുക. അത് എപ്പോഴും ആ സൈസിന്റെ ഒരു പ്രശ്നമാണ്.
അഞ്ച് സെന്റിമീറ്റർ എന്ന് അവർ പറഞ്ഞിരുന്ന ഡിസ്ക്രിപ്ഷൻ.
ഫൈവ് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എന്തോരം ഉണ്ട് ചായ?
പക്ഷെ അഞ്ച് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇത്രയും വരും, ഇത്രയും വരും, ഇത്രയും പോലും ഇല്ല.
അത്ര ഇല്ല, അത്രയുണ്ട്. പക്ഷെ അത് അത്ര ഇല്ല, ഫൈവ് സെന്റിമീറ്റർ ഇല്ല. അതാണ് നമുക്ക് നമ്മൾ ആ സൈസൊക്കെ ഞാനും മമ്മിയും കൂടെ സെലക്ട് ചെയ്തതാ.
തിരിച്ചു കൊടുത്തിട്ട് വേറെ സാധനം മേടിക്കാനുള്ള സമയമില്ല അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ, അത് സാരമില്ലടാ, നമുക്ക് എല്ലാവരുടെ എല്ലാവരും മനസ്സിലുണ്ടായിരുന്ന ഉണ്ടായിരുന്നാൽ മതി.
കാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്താ. അപ്പൊ ഞാനും മമ്മിയോട് ചോദിച്ചു, ചാച്ചനോട് ചോദിച്ചു, ഫൈവ് സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ എന്തോ?
അതെ.
അപ്പൊ നമ്മൾ ഫൈവ് സെന്റിമീറ്റർ ആ കണക്ക് ആക്ക് നമ്മൾ മേടിച്ചത്. പക്ഷെ അത് ഫൈവ് സെന്റിമീറ്റർ ഇല്ലായിരുന്നു.
ആ ഇനിയിപ്പോ പറഞ്ഞ പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടത്തില്ല. അമ്മ മാത്രല്ല യേശുപിതാവായിട്ട് വേണമെങ്കിൽ ഞാൻ നിൽക്കാട്ടോ, എനിക്ക് പരിചയമുള്ള എക്സ്പീരിയൻസ് ഉള്ള.
ഓ, ഉണ്ണീശായിട്ട് റീവ് നിൽക്കും, റീവ് നിൽക്കും.
ഏ ഉണ്ണിച്ചായിട്ട് നീ നിൽക്കും. മാതാവായിട്ട് അമ്മ ആരാ മാലാഖയോ?
മാതാവായിട്ട് നിമിഷം നിന്നാൽ മതി.
ചാച്ചൻ ആട്ടടൻ.
അതെ അതെ, രാ- രാജാക്കന്മാരുണ്ട്, ആട്ടിടയന്മാരുണ്ട്.
ചാച്ചൻ നമുക്ക് രാജാവാക്കാം.
രാജാവാക്കാം, രാജാവാക്കാം. കുളിക്കാൻ കയറിയേക്കാണ് കേട്ടോ. ഞാൻ എൽ കെ ജിയിൽ വെച്ച് നമ്മുടെ
ഓ, ആ കഥയൊന്നും പറയണ്ട കേട്ടോ. പിന്നെ ആദ്യം എൽ കെ ജി വിട്ട് കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറും കേട്ടോ.
അങ്ങനെ
ഇവന് യൗസേപ്പിതാവായിട്ടാ, ഇതുപോലെ യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയൊക്കെ ആയിട്ട് നിൽക്കണേ.
അതെ
ഒരു എന്നായിരുന്നടാ നമ്മുടെ ഒരു പരിപാടി,
ഒരു ഒരു പാട്ട് ഒരു പാട്ട് ആക്ഷൻ സോങ് പോലത്തെ.
ആക്ഷൻ സോങ് പോലെ
അതിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ, മാതാവ്, എന്താ പറയാ, കൊച്ച്.
കൊച്ച് ഉം, ഉണ്ണീശോയായിട്ട് നിൽക്കണേ. അപ്പോൾ ഇവന് യൗസേപ്പിതാവായിട്ട് വേഷം കിട്ടൂലേ. ഞാൻ നമ്മുടെ സ്വന്തപ്പെട്ടവരെയും അയലോക്കത്തുള്ളവരെയും എല്ലാവരെയും വിളിച്ചു വരുത്തി ഇതേ എന്നിട്ട് കൊച്ചു സ്റ്റേജിൽ കയറുക, സ്റ്റേജിൽ കയറുക, യൗസേപ്പിതാവായിട്ടാണ് കയറുക, നല്ല രസമാണ്, എല്ലാവരും വരണമെന്നൊക്കെ പറഞ്ഞ് ആദ്യമായിട്ട് കയറുന്നല്ലേ.
ആ
എല്ലാവരെയും വിളിച്ച് ഞങ്ങൾ ഫ്രണ്ടിൽ നേരത്തെ വന്ന് സീറ്റൊക്കെ പിടിച്ചിട്ടു. തുടങ്ങി തുടങ്ങി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പം യൗസേപ്പിതാവ് വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സഹിതം ഞെട്ടിപ്പോയി.
അതിനെ
ഇങ്ങനെ ര- ഇവിടെ മൊത്തം താടി, ഈ ഒരു മൂക്കിൻ്റെ രണ്ട് തുള മാത്രം ഒന്നും.
താടി, അത് ശരിയാ. ആ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം, കാണിക്കാത്ത ഫോട്ടോ നടക്കണം കേട്ടോ.
നാട്ടിലുണ്ട്, നാട്ടിലുണ്ട്, നാട്ടിലാ നാട്ടിലാ.
ഞാൻ യൂസഫിതാവായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ, നല്ല രസമാണ്, എനിക്കിഷ്ടാ.
കണ്ണ് മാത്രം കാണാം കേട്ടോ.
അതെ
ഇവിടെ മുഴുവൻ താടിയും വെച്ചൊരു കൊച്ചു വന്നിരിക്കുക. എല്ലാവരും എന്നോട് ചോദിക്കുക, അതിലേതാ ഔസേപ്പച്ചൻ, അതിലേതാ ഔസേപ്പച്ചൻ എന്ന് എന്ന് പറഞ്ഞ പോലെ അതുപോലെ ജീവിതത്തിൽ മറക്കൂല കേട്ടോ.
അതെ അതെ അതെ.
അത് വന്നല്ലോ വനമാല.
ഇത് വന്നല്ലോ,
വന്നല്ലോ വന്നല്ലോ വനമാല വന്നല്ലോ,
ഓ, ഇന്ന് അമ്മയും മോളും മഞ്ഞയാണല്ലോ.
ഞങ്ങളുടെ മാലാഖ വന്നല്ലോ.
വർണ്ണവസ്ത്രങ്ങൾക്ക് വന്നേറ.
ഇന്നെന്നെ പറ്റില്ല ഇറങ്ങി പോന്നേ.
ആ ആ ആ ആ ആ ആ ഇതിപ്പോ
ആ ആ ആ സോറി,
ഒരാൾ ഒരാളായിട്ട് നടക്കാൻ തുടങ്ങിയപ്പോ ഒരാളെ നിരങ്ങാൻ.
ഒരാളെ ഇടയാൻ തുടങ്ങി കേട്ടോ. എടി നീ വാവക്കോട്ടല്ലാതെ നിന്നോട് ഞാൻ എപ്പോഴും പറയാറുണ്ട് മേക്കോട്ടാ.
ആ എഴുന്നേറ്റ് എഴുന്നേറ്റ്.
എന്നെ മോനെ എടുക്കെടുക്ക. എന്റെ കൊച്ചിനെ അമ്മ,
അമ്മ എക്ക്, അമ്മ എക്ക്, പറ്റില്ലാത്ത നടു വെച്ച് എക്ക്.
എന്തോ കുഴപ്പമുണ്ട് പറഞ്ഞ്.
എന്റെ കൊച്ചിനെ അമ്മ എടുക്കാണ്ടിരിക്കുവോ?
അമ്മ എടുക്കാം, അമ്മ എടുക്കാം. ഏ, ഏ, അമ്മച്ചി, അമ്മ അമ്മച്ചി എടുക്കണം, അമ്മച്ചി എടുക്കണം, അമ്മച്ചി എടുക്കണം, അമ്മ എടുക്കാം.
അമ്മയുടെ നടുവ് പോവാൻ
മേരക്കൂട്ടന് രണ്ടു ദിവസമായിട്ട് ഭയങ്കര വിഷമം കേട്ടോ. അമ്മച്ചി അവളെ എടുക്കുന്നില്ല, എന്താ സംഭവം നമുക്ക് മനസ്സിലാവുന്നില്ല.
കണ്ടോ, അത് എൻ്റെ കയ്യിൽ തന്നെ വരണം.
ഏ പക്ഷെ അല്ലേ
അത് ഉറങ്ങിയേറ്റ് കഴിയുമ്പം ഇച്ചിരി നേരം വന്ന് എടുക്കേണ്ടതാ.
എന്തോ കുഴപ്പമുണ്ട്.
അമ്മയ്ക്ക് നടുവ് പറ്റൂല മേരക്കൂട്ടാ.
സാരമില്ല അമ്മേന്ന് പറ.
ശരി അമ്മ.
ആ, ഇപ്പൊ പൊക്കോളൂന്ന് പറ.
അയ്യോടാ
നിങ്ങക്ക് സൂത്രം കേണോ? അമ്മ മിറാന്ന് വിളിക്കുമ്പോ എന്തോന്ന് വിളിയേക്കണേ.
തൊങ്ങ.
ഏ, ഇത് തുറന്നോ?
തൊന്നേ, അത് തുറന്നേ.
ആയ്.
അതെന്നാ അത്?
ആയിവാ ചിക്കൻ കറി എന്ന് പറ,
ചിക്കല്ല.
ചിക്കൻ കറി.
മിറ
എന്താ?
അയ്യോ
എനിക്ക് നാണം വരുന്നു. മിറ
മീര ഡാഡ വിളിക്കുമ്പോ എന്തോന്ന് വിളിയാക്കണേ. മീരക്കുട്ടാ ഏ ഹൈഫൈ താൻ ഇടയ്ക്ക് മിടുക്കി
എന്തോ
അമ്മയ്ക്കൊന്ന് തന്നേരെ.
കിഗ്ഗ.
എല്ലാരും നോക്കിക്കേ, ഇത് ചാച്ചൻ.
എല്ലാരും നോക്കിയത് ചാച്ചൻ പൊളിച്ച് കുട്ടപ്പനാ അടിച്ചെന്തിരി.
പൊളിച്ചു.
അനിയന്റെ കാര്യം പറയണ്ട, ഇപ്പൊ ഓടിപ്പോയി ജീവിക്കും കേട്ടോ. അതുകൊണ്ട് അനിയന്റെ പേര് പോലും ഇപ്പൊ പറയാൻ പറ്റത്തില്ലേ.
അതെ അതെ, മിണ്ടാണ്ടിരിക്കുക, മറന്നു പോയിരിക്കുക അല്ലേ? ഇപ്പൊ നേരെ ഏറ്റു കഴിഞ്ഞാൽ അങ്ങോട്ടാ ഓടുന്നേ.
ശരി,
അതെ അതെ അതെ, എണീറ്റ്
അവിടെ
അങ്ങോട്ടാ പോണേ.
കഴിയുമ്പോ അവൾ അങ്ങനെ
ആ
അവനെ
പെട്ടെന്ന് ഓർമ്മ
എന്തേ എന്തേ?
കൂടെ ഏൽപ്പിച്ചോണ്ടേ വരുള്ളൂ.
ഇപ്പൊ മനസ്സിലായി കാണുമോ അത് കള്ളിക്ക്.
മനസ്സിലായി, നമുക്കറിയാം. പറഞ്ഞെങ്കിൽ മനസ്സിലായി, ഇപ്പൊ തന്നെ തിരിച്ചു
മീര എല്ലാവർക്കും ഫ്ലൈങ് കിസ് കൊടുക്കാമോ?
വീണേ
ആ മനസ്സിലായോ?
അയ്യോ റീവന്തിയെ ഞങ്ങൾക്കറിയത്തില്ല.
വീണേ
റീവന്തി എന്ന് സ്കൂളിൽ പോയി റീവ്.
ഇതെന്താ പറയാ?
അടിപൊളി, ഇപ്പൊ നല്ല സ്റ്റൈലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നിമിഷയുടെ സംഭവം. അടിപൊളി, നല്ല മുട്ട ബുർജ് പോലെ ഇരിക്കുന്നല്ലേ അമ്മ?
കഴിച്ചു നോക്കി
അതെ,
അല്ലേ
ഇച്ചിരൂടെ ആവാനുണ്ട്. ചായ ആയി, റെഡിയായി.
റെഡിയായോ?
ഇച്ചിരി ഒരു വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതോടെ ഒന്ന് ചെയ്യണം. നമുക്ക് പച്ച വെളിച്ചെണ്ണ
പച്ച വെളിച്ചെണ്ണ ഉണ്ടടി, വെളിച്ചെണ്ണ ഉണ്ട്. സ്പ്രേ ആണെന്നുള്ളൂ, സ്പ്രേ ചെയ്താൽ മതി. ടേസ്റ്റ് ചെയ്യാറാ, ടേസ്റ്റ് ചെയ്യാൻ ആവുമ്പോൾ പറയണം, ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള.
ആവുമ്പോ പറയാം.
ചാച്ചാ നമുക്ക് ടേസ്റ്റ് ചെയ്യണ്ടേ? ഇതിൽ ഏറ്റവും നല്ല ഏതാന്ന് പറയണം കേട്ടോ. ഞങ്ങള് ജെന്യൂൻ ആയിട്ടുള്ള ഒപ്പീനിയൻ ആയിട്ട് പറയട്ടോ.
അത് പറഞ്ഞാൽ മതി, അത് പറഞ്ഞാൽ ഞങ്ങൾക്കതാ ഇഷ്ടം, ഞങ്ങൾക്കതാ ഇഷ്ടം.
നല്ലതാണെങ്കിൽ നല്ലതാണ്. ഏഹ് അല്ലേ, ഉറപ്പല്ലേ?
ഞങ്ങൾ അങ്ങനെ പറയാറും പ്രവർത്തിക്കാറും ഉള്ളൂ കേട്ടോ.
അതെ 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 അതെ. ഇത് നല്ലൊരു ഉടുപ്പല്ലേ. ഇത് ബോവിന് അമേരിക്കയിൽ നിന്ന് അയച്ചു തന്ന ഉടുപ്പാണ് കേട്ടോ. അല്ലേ മേ? മീരക്കൊണ്ട പേരപ്പന് അയച്ചു കൊടുത്ത ഉടുപ്പാണ് കേട്ടോ. സൂപ്പർ ഉടുപ്പാണല്ലോ മീരക്കുട്ട. എടി നിന്റെ അനിയൻ എണീറ്റിട്ടുണ്ട്.
അമ്മ കൊച്ചിനേക്കല്ലോ.
കൊച്ചിന് അമ്മേ കൊച്ചിനെ എടുക്കാത്ത എന്നാന്ന്
കൊച്ചിനെ എടുക്കാലോ,
അമ്മ കൊച്ചിനെ എടുക്കാലോ.
ഇപ്പൊ വന്ന് എടുക്കാലോ.
എടി നിന്റെ അനിയൻ എണീറ്റിട്ടുണ്ട്, പോയി വിളിക്കുന്നുണ്ടോ?
ചാച്ചൻ എടുക്കട്ടെ, ചാച്ചൻ എടുക്കട്ടെ,
എണീറ്റോ?
അവൻ എണീറ്റിട്ട് അവന്റെ സൗണ്ട് കേൾക്കാറുണ്ട്.
ചാച്ചൻ എടുക്കാം കേട്ടോ.
റീവ് കുറെ നേരം എണീറ്റ് കഴിഞ്ഞാൽ അവിടെ അവ അവൻ്റെതായ ലോകത്ത് നിൽക്കും കേട്ടോ.
നീ നീ ചെല്ലടാ, നീ ചെല്ലടാ. അരമണിക്കൂർ കഴിഞ്ഞാൽ അവിടെ ഇറങ്ങി വരുള്ളൂ കേട്ടോ.
അരമണിക്കൂർ കഴിഞ്ഞാലുള്ളൂ
ആ മുറിക്കകത്ത് കൂടെ നടന്ന് അതിനകത്ത് ചെയ്യാവുന്ന സർവ്വ പണിയും ചെയ്തു.
വർത്താനമൊക്കെ പറഞ്ഞ് അരടങ്ങാണ്ട് നിരത്തില്ല, വർത്താനമൊക്കെ പറയും, ഭയങ്കര വർത്താനാണ്.
ആ അലമാരിലെ താഴത്തെ തട്ടിലെ തുണിയെല്ലാം വലിച്ച് താഴെ ഇടും.
മേടിച്ചായാലും അവനെ കാണിച്ചു കേട്ടോ.
വീവ്
പയ്യെ വിളിച്ചോട്ടെ, പയ്യെ വിളിക്കില്ല നീപ്പേ.
വീ
നമ്മുടെ റൂമിലുണ്ട് നോക്കി.
വീ
ഏടാവേ ഇതാരടാ, ഇതാരടാ ഇത്, ഇതാരടാ ഇത്, ഇതെന്നാ ഇതെന്നാ എടുക്ക? എണീറ്റിട്ട് ഞങ്ങളോട് തന്നെ വർത്താനം പറയാത്ത റീപ്പേ, ഞങ്ങളോട് തന്നെ ഒന്നും മിണ്ടാത്തേ. മീര റീവിനൊരു ചക്കരിമ കൊടുത്തേ. മീറ എന്നാ മേടിക്കാൻ തരാം. നമ്മുടെ റീവിന്റെ ഡൈപ്പറൊക്കെ മാറ്റി കഴിയുമ്പം യൂസ് ചെയ്ത ഡൈപ്പർ മിറയുടെ കൊടുത്തു കഴിഞ്ഞാൽ മിറ അപ്പുറത്ത് പോയി ബിന്നി കൊണ്ട് ഇടും കേട്ടോ. പിന്നെ മിടുക്കി കൊച്ചാ മിറക്കൂട്ടൻ. മിറക്കൂട്ടൻ മിടുക്കിയാ വരുവാണേ.
വീ വാ വാ.
അമ്മ കടുക് വറുത്ത്, ഞാനടുത്ത് കടുക് വറുക്കുന്നത് അമ്മ നിമിഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. നിമിഷക്കല്ല
എനിക്ക് വേണ്ടിയിട്ടായിരുന്നു, എനിക്ക് വേണ്ടി.
അല്ല, എനിക്കല്ല, എനിക്ക് അത് വേണ്ട.
എൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ.
ആണോ? അമ്മയുടെ ചിക്കൻ ഒന്ന് കാണിച്ചു കൊടുത്തമ്മേ. സൂപ്പർ, വാവ്, നല്ലൊരു മണം വരുന്നുണ്ട്. അത് ഏത് ചിക്കൻ കറി എന്നുള്ളത് നമ്മൾ ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കണം.
ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
ഏ
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്.
ഇവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്നാണെന്നറിയാടാ? ഇങ്ങനെ കാലെല്ലാം കയ്യെല്ലാം ഞെക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
മസാജ് ചെയ്താല് അവ
ആ ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ കിടന്ന് തരും കേട്ടോ.
അവൻ അവിടുന്ന് അനങ്ങില്ല കേട്ടോ.
അത് കുഞ്ഞുമറ്റലാലി, അമ്മയുടെ കുഞ്ഞുമറ്റലാലി
പത്രത്തിൽ കൊടുക്കേണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നത്, യേശുപിതാവിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. ഏഹ് യേശുപിതാവും മാതാവും ആരെയും കാണാനില്ല കേട്ടോ. അവിടെ ഒന്നും ഇല്ലടേ, നീ എല്ലായിടത്തും നോക്കാം.
അപ്പോൾ ഇതേ നമുക്ക് നമുക്ക് ഫുഡ് ഉണ്ടാക്കിയത് ചാച്ചനും നിനക്ക് തരാട്ടോടാ, ഹൗസിനും കൊടുക്കാം കേട്ടോ.
എടുത്തോ. ഇതെന്നെ അമ്മ ഉണ്ടാക്കി വെച്ചേക്കുന്നത് എന്നോട് കഴിക്കാനായിട്ട്.
ഇത് കഴിക്കാൻ നല്ല ഒന്നാന്തരം റൊട്ടി. ഇത് ഇന്ന് പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചത് കേട്ടോ. അത് അകത്ത് ചീസുള്ള റൊട്ടിയാണേ.
അകത്ത് ചീസുള്ള റൊട്ടി.
അത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ചിക്കനെ ഇത്രയും പണി കൊടുത്തത് കേട്ടോ, റൊട്ടി കഴിക്കാൻ വേണ്ടി.
അതെ അതെ അതെ. കഴിച്ചാലോ? എടുത്താലോ?
ഇത് ചിക്കൻ്റെ തോരൻ എടുക്കാവേ.
Chicken thoran.
സൂപ്പറായിട്ടുണ്ടല്ലേ? നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെ,
മണമുണ്ട്, നല്ല സ്മെല്ലുണ്ട്. ഞാൻ മുമ്പ് വന്ന് തുറന്നു നോക്കിയപ്പോൾ നല്ല സ്മെല്ലായിരുന്നു.
ഇത് ഇത് ചിക്കൻ കറി
ചിക്കൻ കറി. അയ്യോ, നല്ല ഗ്രേവി കറിയായി അല്ലേ? നല്ല തോരനും ആയല്ലേ?
തിക്ക് ഗ്രേവി. കാരണം ഇതൊക്കെ കഴിക്കണമെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും ചാറുള്ള സാധനം കേട്ടോ നല്ലേ.
അതെ.
ചാച്ചന് കൊടുക്കാം. ഇനി നിനക്കൂടെ എടുക്കാം കേട്ടോ.
ഇവിടെ ഒരു ഇതിൻ്റെ അകത്ത് ചീസുണ്ടല്ലോ അമ്മ, ചീസിനാണല്ലേ?
ഞാൻ കഴിക്കാം. ഞാൻ കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ നിർമ്മാതാവിന് കൊടുക്കാം ആദ്യം.
ഓ, എനിക്ക്
ഉണ്ടാക്കിയ ആൾക്ക് എന്നടി
നല്ല
ഞാൻ നിനക്ക് എടുക്കാം കേട്ടോടാ.
അവള് നല്ലതെന്നല്ലേ പറയുള്ളൂ, അവളുണ്ടാക്കിയത്.
എന്നടി ആ അതൊന്ന് നോക്കാം, നോക്കട്ടെ നോക്കട്ടെ.
ചാച്ച കഴിച്ചു.
അന്നേ അമ്മയ്ക്കും അമ്മയ്ക്കും കൂടെ ഉണ്ടാക്കിയവർക്ക് ആദ്യം കൊടുത്ത് നോക്കട്ടെ. അവർ പറയട്ടെ, അവർ ധൈര്യമായിട്ട് തിന്നുമെന്ന് നോക്കട്ടെ.
പരീക്ഷണം കേട്ടോ, പരീക്ഷണം.
ആ നിനക്ക് പിന്നെ തരാം. കൊള്ളണം.
ഏതാ ചാ, ഏത് കറിയാ നല്ലത്?
നീ എന്നാ ചോദ്യം ചോദിക്കണേ? ചാച്ചനും പറയാമോ?
ഏ ഏ ഇതിപ്പം
ചാച്ചൻ പിന്നെ എന്നാണേലും നിമിഷം കൂടെ നിൽക്കുള്ളൂ.
കഴിച്ചിട്ട് ഇറക്കാനും പാടില്ല. ഏ മധുര
അല്ലല്ല, ഈ ചിക്കൻ തോരൻ ഞാൻ ആദ്യമായിട്ട് കഴിക്കുക.
ആണോ?
ഞാൻ പല പ്രാവശ്യം ഈ തിരുവനന്തപുരത്തൊക്കെ ഓരോന്ന് കാണുമ്പോൾ ഇങ്ങനത്തെ ചിക്കൻ തോരൻ ചിക്കൻ തോരൻ എന്ന് പറഞ്ഞാൽ എന്നെ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല സംഭവമാണ്.
ആ ഓക്കെ ഓക്കെ, അടിപൊളിയല്ലേ?
നീ കഴിച്ചു കാണിച്ചടാ.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതേ, ഞാൻ ഈ നാന് നമ്മളിന്ന് ഇന്ത്യൻ കടയിൽ നിന്ന് മേടിച്ച കേട്ടോ. നല്ല ചീസൊക്കെ സ്റ്റഫ് ചെയ്ത ഒരു ചീസ് നാനാണ് കേട്ടോ. ആദ്യം അമ്മയുടെ കറി തന്നെ ഒന്ന് ഇച്ചിരി ഗ്രേവി മുക്കി ഒന്ന് കഴിച്ചു നോക്കണം.
ഉം. ഉം. അമ്മയുടെ നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറി.
ഓക്കെ,
അത് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ അതേ നല്ല ടേസ്റ്റ് അമ്മ, നല്ല
ചിക്കൻ കറി ടേസ്റ്റ്.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ടോ?
തോരൻ കൂടി
തോരൻ കഴിച്ചോട്ടെ. തോരൻ ചെയ്ത് നോക്കിയാ നല്ല തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങ അരച്ചാ വെച്ചേക്കുന്നത്. ടേസ്റ്റ് നോക്കണേ. ഉം. ഉം, നല്ല ടേസ്റ്റ്.
കൊള്ളാം അല്ലേ? അതൊരു പ്രത്യേക രുചിയുണ്ട്.
ഉം.
നമ്മൾ എപ്പോഴും കഴിക്കുന്നതുമല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം. നല്ല ടേസ്റ്റ് കേട്ടോ.
സൂപ്പറല്ലേ?
തോരൻ ഞാൻ ആദ്യമായിട്ട് കഴിക്കുക,
നമ്മൾ കഴിക്കാത്ത ടേസ്റ്റ് അല്ലേ?
ആദ്യമായിട്ട് ഈ തോരൻ കഴിക്കണേ. പലരും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് പടം കാണുമ്പോൾ ചിക്കൻ തോരൻ ഉണ്ടാക്കണം, ചിക്കൻ തോരൻ ഉണ്ടാക്കണം. നേക്കാലും നിമിഷം സഹായിച്ചു തന്നു.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കഴിക്കുന്നതാണ് കേട്ടോ ചിക്കൻ തോരൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിമിഷം കൊള്ളാം കേട്ടോ, സൂപ്പർ കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹലോ, എനിക്ക്
ആ, അതുപോലെ തന്നെ അമ്മയുടെ ചിക്കൻ കറി ഒന്നും പറയാനില്ല കേട്ടോ.
അത് കുഴപ്പമില്ല.
നമ്മുടെ ചിക്കൻ പറയണ്ട, എപ്പോഴും നല്ലതാ.
അതല്ലേ? അല്ല, നല്ല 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 തോരനും എല്ലാം നല്ല കേട്ടോ.
ഇതിലാരെ നമ്മൾ ജയിപ്പിക്കുന്ന ചേട്ടാ, രണ്ട് സൂപ്പർ കറിയാണല്ലോ,
എനിക്ക് നിമിഷേനെ ജയിപ്പിക്കുന്ന കേട്ടോ ഇഷ്ടം.
അതിവര് അതിവര് ഓരോരുത്തരോരോരുത്തരായിട്ട് വരട്ടെ, അന്നേരം പറയാം.
അത് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് തോരൻ ഉണ്ടാക്കിയതേ ഉള്ളൂ, എന്നല്ലാതെ ചിക്കൻ കറി.
നല്ല ടേസ്റ്റും. ഇതിന്റെ റെസിപ്പി ഉറപ്പായിട്ടും
നിമിഷയ്ക്ക് ഇതിനിടയ്ക്ക് ചെറിയൊരു അബദ്ധം പറ്റും കേട്ടോ. റീവിന്റെ കൈ നിമിഷയുടെ കണ്ണി കൊണ്ടു കേട്ടോ. ഇല്ലല്ലോ റീവൂട്ടാ, റീവൂട്ടിനെ റീവേ.
അയ്യോ, അതെ അതെ
അവനെന്തിട്ട് കടിച്ച് സ്നേഹിക്കുന്നു.
അതെ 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 അതെ, ശോരിയമ്മേ ശോരിയമ്മേ പറയുന്നുണ്ട്.
അതെ അതെ അതെ, ഭയങ്കര സ്നേഹം. ഓ, അവൻ എന്റെ കണ്ണ്, എന്റെ മെയിനാ പിന്നെ എന്റെ മൂക്കുത്തിയിലോട്ട് തട്ടി.
ഞാൻ കൊറേ പ്രാവശ്യം കഴുകി കേട്ടോ. മൂക്കുത്തിയ സാറിന്
അപ്പൊ ഭയങ്കരമായിട്ട് നമുക്ക് കരഞ്ഞു പോകും, അതുപോലെ വേദനയാ നമുക്കട്ടെ അവൻ.
ചോരയൊക്കെ വന്നു കേട്ടോ. മൂക്ക് മൂക്കുത്തിയുടെ
അതെ അതെ അതെ, അതൊന്ന് മൂക്ക് അതൊന്നും ഇങ്ങനെ ഇട്ട് അടിക്കുന്നതാ ചിലപ്പം സ്നേഹക്കൂടുതൽ വരുമ്പോഴത്തേന്.
മൂക്കുത്തിയുടെ കമ്മല് കമ്മലും അമ്മച്ചേക്കില്ല.
ഏ അതെ അതെ, കമ്മല് അവനതൊക്കെ ഏറ്റവും ഇഷ്ടം.
ഞാനതുകൊണ്ട് റിങ്ങൊക്കെ മാറ്റി. റിങ് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ റിങ്ങിനകത്ത് ഞാൻ കുഞ്ഞു വിരൽ കയറ്റും. വിരൽ കയറ്റി വെച്ചാൽ നമ്മുടെ അകത്ത് വലിച്ച് ആ റിങ് വലിച്ചു പറിക്കും കേട്ടോ.
അതെ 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 അതെ.
സുന്ദരിക്കുട്ടി അതൊക്കെ കാലിയാടാ, എല്ലാവരും കുടിച്ചിട്ട് വെച്ചേക്കുന്നാടാ.
ഉം, നല്ല നല്ല വറ്റൽമുളകിന്റെ ഒക്കെ രുചിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആണോ?
നല്ല
വറ്റൽമുളക് വേണേ കഴിക്കുകയും ചെയ്യാം, നല്ല ഫ്രൈ ആയതല്ലേ.
ഇത് രണ്ടുപേരും ജയിച്ചെന്നാണ് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ടും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഇന്നലെ എനിക്ക് പറ്റില്ല, നടുവേദനയൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അല്ലേ ഇന്നലെ വീഡിയോ ഇടേണ്ടതായിരുന്നു. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല.
അതാ
പിന്നെ ഇവർക്ക് ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു ഇല്ലേ അച്ഛാ?
അതെ അതെ അതെ.
അതിനെ കൂടെ കൂടി ഞങ്ങൾ ഇന്ന് ഇടണം കേട്ടോ.
ഞങ്ങൾക്ക് ഒരുമിച്ച് ഡ്യൂട്ടി ഓഫ് കിട്ടുന്നത് വളരെ കുറവാണ്. ഇന്നിപ്പോ അങ്ങനെ വന്നുകൊണ്ടാണ്
തീവിട്ടാ അമ്മച്ചീനെ വല്ല മാന്താനോ തട്ടാനോ വല്ലതും ഉണ്ടടാ? ആ ആ ആ ആ സമയത്ത് അടുത്ത ആൾ നോക്കിയേ, അടുത്ത പരിപാടി കയറി കേട്ടോ.
സ്നേഹം വരുമ്പോ കടി അല്ലേ റീവേ?
അയ്യോ അത് മുട്ടക്കറിയാടാ.
ഈ ഫ്രിഡ്ജ് താഴെ പൂട്ടി വിട്ട് പൂട്ടണമെന്നായിരിക്കും.
അത് ഇതിന് പൂട്ടില്ല, ഞാൻ നോക്കിയടാ പൂട്ടില്ല. ഇതേ അവള് മണ്ണിനകത്ത് മുട്ടക്കറി എടുക്കുന്നുണ്ട്.
ഇത് ഉണ്ടാക്കിയ ആൾക്കാർ ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണ്ടത് നിമിഷ. അയ്യോ റീവ്,
മുമ്പേ ചാച്ചൻ്റെ പാത്രത്തില്.
ചാച്ചന്റെ പാത്രം അവനിപ്പോ തട്ടിയിട്ട് എല്ലാ സാധനം താഴെ വീണോന്നുള്ള കേട്ടോ.
അതെ അതെ അതെ, ചാച്ചൻ്റെ സൈഡിലിരുന്ന
അവൻ എപ്പോഴാ തൊടുന്ന നമ്മൾ നിമിഷം നേരം കൊണ്ടായിരിക്കും അവൻ അവൻ നമ്മുടെ പാത്രം തട്ടി നമ്മൾ പോലും അറിയാതെ അവൻ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം അടിച്ചു മാറ്റും കേട്ടോ.
ഞങ്ങളവനെ മീശമാധവൻ എന്നാണ് വിളിക്കണേ. അവന് എന്തേലും സാധനത്തെ നോട്ടം ഇട്ടിട്ടുണ്ടായിട്ടല്ലോ അത് പോയതാ.
സൂപ്പറാണ് നിമിഷ, നല്ല ടേസ്റ്റില്ലേ?
അല്ല, ഒരു വലിയ കഷ്ണവും കുറെ ഇത് ചപ്പാത്തി തന്നെ വാങ്ങിക്കത്തിട്ട് കേട്ടോ.
ഉം.
സംസാരിക്കാൻ വരുന്നത് അടിപൊളി.
ഉം.
സൂപ്പർ അല്ലേ?
ഇതിന് തേങ്ങയുടെ ടേസ്റ്റോടെ ഏറ്റവും
ഒരു വെറൈറ്റിയാ.
Highlight.
ഹൈ ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ ആ മസാല എല്ലാം കൂടെ ആ തേങ്ങ പിടിച്ച് കഴിയുമ്പം അടിപൊളി ടേസ്റ്റ് കേട്ടോ.
Okay okay.
ചിക്കൻ പിന്നെ
അതെ,
നല്ല ടേസ്റ്റ്,
പറയണ്ട, സാധാരണ നല്ല നല്ല രുചിയുണ്ട്, നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഈ തേങ്ങയ്ക്കാട്ടോ ഏറ്റവും രുചി. നോക്കിയേ, ഇതുണ്ടോ?
നല്ല അല്ലേ?
ഉം, അടിപൊളി. അപ്പോൾ അതേ നല്ല സൂപ്പർ ചിക്കൻ കറിയും, ചിക്കൻ കറിയും ചിക്കൻ കറിയും രണ്ട് ചിക്കൻ തോരനും ചിക്കൻ കറിയും ഉണ്ടാക്കി.
ചിക്കൻ തോരനും ചിക്കൻ കറിയും.
ഈ ചിക്കൻ മെഴുക്കുവരട്ടിയും കൂടെ വെച്ചായിരുന്നാലും ഓക്കെ ആയേനെ.
ചിക്കൻ മെഴുക്കുവരട്ടിയും ചിക്കൻ ഓംലെറ്റും കൂടെ വെച്ചാ
പക്ഷേ നമ്മൾ ആ ഒരു ചിക്കനും കൊണ്ടാണ് എത്ര ആക്കിയത് അല്ലേ? അതുകൊണ്ട് അതെ അതെ.
ഒറ്റ കോഴി അല്ലേ?
ചുമ്മാ ഒരു രസം കേട്ടോ.
ഒരു സൂപ്പറായിട്ട് ഉണ്ടാക്കുകയും ചെയ്തു കേട്ടോ.
ഒരു അതെ.
ചിക്കൻ തോരൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു നിമിഷം, അടിപൊളിയായിരുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി.
ആ, നമ്മൾ നിമിഷയ്ക്ക് തന്നെ കൊടുത്തേക്കാലോ അമ്മ നമുക്ക് പ്രൈസ്.
ആ ആ
കാരണം നിമിഷ എന്താണേലും എന്താ പറയാ, ഫസ്റ്റായിട്ട് ട്രൈ ചെയ്ത് ഇത്രയും അടിപൊളിയാക്കിയതല്ലേ അല്ലേ?
അതെ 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 അതെ.
ഏഹ് നമ്മുടെ സ്ഥിരം നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചിക്കൻ കറിയായിരുന്നു.
അവിടെ ഞങ്ങൾ എപ്പോഴും
അതല്ല, നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എപ്പോഴും. നിമിഷയുടെ നല്ല സൂപ്പർ കറിയായിരുന്നു.
പ്രോത്സാഹി സൂപ്പർ കറിയായിരുന്നു,
നിമിഷ ഇനി ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നിമിഷനെ പ്രോത്സാഹിപ്പിക്കണ്ടേ?
പ്രോത്സാഹിപ്പിക്കാനായിട്ട്.
ഈ സമ്മാനം കൊടുക്ക, സമ്മാനം കൊടുക്ക.
ഏ അതെ, സമ്മാനം ഞാൻ നിമിഷയ്ക്ക് ഉറപ്പായിട്ടും ദേ ഇനി ഞാൻ പുറത്ത് പോകുമ്പോൾ മേടിച്ചുകൊണ്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ അറ്റ് പ്രസൻറ്റ് ക്യാഷ് ഇല്ല. എൻ്റെ എ ടി എം കാർഡ് അവളുടെ ഇല്ല അമ്മ. അപ്പോൾ അവൾക്ക് സമ്മാനം മേടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല അമ്മേ.
യാ, അങ്ങനെയൊന്നും പറ്റില്ല. കൈ തന്നെ സമ്മാനം കിട്ടണ.
സമ്മാനം എപ്പോഴും സമ്മാനമായിരിക്കണം, അത് കൈ കൊടുക്കണം.
സമ്മാനം എപ്പോഴും സമ്മാനം. എൻ്റെ കാർഡ് അവളുടെ ഇല്ല, അവൾക്ക് പോയി സമ്മാനം മേടിക്കാന്നുള്ളൂ ഉള്ളൂന്നേ. അല്ല അച്ഛാ?
അതെ അതെ
നമുക്ക് ഇങ്ങനെ സമ്മാനം കിട്ടുന്ന എന്ത് നല്ല കാര്യമല്ലേ?
അതെ.
നമുക്ക് നമ്മുടെ അർഹതപ്പെട്ടവര് നമ്മുടെ വീട്ടിൽ നിന്ന് കൂടപ്പിറപ്പുകൾ അല്ലെ നമ്മൾ അങ്ങനെ തരുന്ന പോലെയല്ല, നമുക്ക് അല്ലാതെയൊക്കെ ഇങ്ങനെ ഓരോ സമ്മാനം നമ്മൾ ഓർക്കപ്പുറത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓ എന്ത് നല്ല
അതിനാ
പക്ഷെ അമ്മയ്ക്ക് സമ്മാനം കൊടുക്കാം.
അനുഭവമായിരിക്കും അല്ലേ?
അമ്മയുടെ അടിപൊളിയാ, അമ്മയുടെ അടിപൊളി കറി.
എനിക്ക് എനിക്ക് ആരും ഒന്നും തന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ. വീട്ടിൽ നിന്നല്ല കേട്ടോ, നമ്മുടെ വീ- വീടുകളിൽ സമ്മാനം തരുന്നൊന്നും അല്ല കേട്ടോ.
ആണോ? ഓ അമ്മ ഇപ്പൊ എന്നെ ഗിഫ്റ്റ്
അമ്മനാണെങ്കിൽ മമ്മി എന്തോ ഒരു സമ്മാനം കൊടുക്കുന്ന സമയം കഴിഞ്ഞു അല്ലേ? എന്തോ ഒരു അടിപൊളി കറിയും മമ്മി ഉണ്ടാക്കണ.
അതിനടി
എല്ലാ കറിയും മമ്മിയുടെ അടിപൊളിയാ,
ആ,
ശരിയാ.
സൂപ്പർ കറിയാ.
ആ, അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അല്ല, അമ്മ ഉദ്ദേശിച്ച പുറത്തുനിന്നുള്ള സമ്മാനങ്ങളാ
പുറത്തുനിന്നുള്ള സമ്മാനം ഞാൻ പറഞ്ഞ, പുറത്തുനിന്ന് ഒരാളൊരു
ആ,
നമ്മൾ അറിയാതെ കിട്ടുന്ന.
ഗിഫ്റ്റ് ഗിഫ്റ്റ് തരിക, നമ്മൾ ചിന്തിക്കാതെ ഒരെണ്ണം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര ഹാപ്പിയാ.
അതെ അതെ, ഞങ്ങളുടെ അഡ്രസ്സ് ഈ വീടിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ,
എല്ലാവരും എന്നെ ഗിഫ്റ്റ്
അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ.
തന്നെ ഞാൻ അതിനകത്ത് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ,
അതൊന്നും പറയും. പിന്നെ ഞങ്ങൾ വേറൊരു പരിപാടി ഇപ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയി പോയി. ഞങ്ങൾ ക്രിസ്മസ് ഫണ്ടിനെ എടുക്കുന്നുണ്ട് കേട്ടോ.
ആ ക്രിസ്മസ് ഫ്രണ്ടിനെ.
ഞങ്ങൾ നാലുപേരും കൂടി ഇതിട്ടിട്ട് പിള്ളേർക്ക് മിറയ്ക്കും ടീമിനും നമ്മൾ ഓൾറെഡി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
അതെ
അല്ലാതെ ഞങ്ങൾ നാലുപേരും കൂടെ ഞങ്ങൾ
അതെ,
അത് ഓക്കെ ഓക്കെ, നമുക്ക് ഇപ്പൊ തന്നെ ഇട്ടാലോ?
തങ്ങളിലൊന്ന് ക്രിസ്മസ് ഫണ്ടിനെ എടുക്കാൻ പോവാ. അതെ, ഇപ്പൊ തന്നെ നമുക്ക് ഇടാം.
Baby finger, baby finger, where are you? Here I am, here I am, how do you do?
മിടുക്കി മിടുക്കി കേട്ടോ, സൂപ്പർ.
സൂപ്പർ.
എന്നിട്ട് നാല് പേര്
റെഡി ആയിട്ടോ?
നിമിഷ അപ്പോൾ ദേ പേപ്പറിലെല്ലാം ഞങ്ങളുടെ പേര് എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ പോവാണ് കേട്ടോ.
തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പൊ ഇതെല്ലാം
സമ്മാനം എന്ത് സമ്മാനം വേണമെങ്കിലും കൊടുക്കാം അല്ലേ നിമിഷ?
അതെ അതെ
അതെ, എന്ത് സമ്മാനം നമുക്കൊന്നും മേടിച്ചു തരണമെന്നില്ല, എന്താണെങ്കിലും ഓക്കെ,
അതെ അതെ.
എന്താണേലും മതി,
ഒരു ചെറിയ സമ്മാനമാണേലും നമുക്ക് അങ്ങോട്ട് കൊടുക്കാം, അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം.
ഒരു സ്നേഹം. അതെ
ഒരു വീട്ടിലുള്ളവരാണേലും ഇങ്ങനെ അങ്ങോട്ടും ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി നല്ലതായിരിക്കും.
കയ്യിലുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ?
നമുക്ക് നമ്മുടെ സ്നേഹം, അതെ, നമ്മുടെ സ്നേഹം കൂടുതലുണ്ടാകാനും നമ്മൾ തമ്മിൽ ഇച്ചിരി കൂടെയൊക്കെ ബന്ധങ്ങൾ ആകാനും ഒക്കെ നല്ലതാണ് കേട്ടോ.
അതെ അതെ, എക്സ്പെൻസീവ് ആയിട്ടുള്ളതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ, സ്നേഹം. അതെ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലെറ്റർ ഒക്കെ എഴുതാൻ വേണമെങ്കിൽ, പക്ഷെ നമുക്ക് ലെറ്റർ ഒക്കെ നമ്മൾ അവിടെ കൊണ്ട് വെക്കും. അതൊന്നും ഇവിടെ പോസിബിൾ അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ലെറ്റർ ഒക്കെ ചുമ്മാ, അല്ലെങ്കിൽ ദൈവവചനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എഴുതാം.
എഴുതാ. ദേ ഇവിടെ ഒരുത്തൻ. ആ നിന്നെ എടുക്കാം, നിന്നെ എടുക്കാം, നിന്നെ എടുക്കാം.
ഓക്കെ, ഇടുവാണേ.
ആ
എടുത്തോളൂ.
ഇട്ടു അമ്മ എടുക്കൂ. നിമിഷ അവനവന്റെ പേര് വന്നു കഴിഞ്ഞാൽ എന്നെയും ഏ
ചാച്ചനെടുക്കൂ. മനോന്റെ പേരൊന്ന് മാറ്റാം. മനോന്റെ പേരൊന്ന് മാറ്റാം. ഇച്ച എടുത്തോ.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ,
ഞാൻ എടുക്കുവാണ് കേട്ടോ.
ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അവർക്ക് ഒരു സമ്മാനം കൊടുത്തില്ലേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം?
ആ
പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം.
ഇന്ന് തൊട്ട് നമ്മൾ എന്നും അവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
അതെ,
അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം.
പ്രാർത്ഥിക്കണം, അത് ശരിയാ. ഇപ്പൊ ലോട്ട് കിട്ടിയവർക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ല, അവനെ പ്രത്യേകിച്ച് വേണ്ടി.
കിട്ടിയവർക്ക് വേണ്ടി പ്രത്യേകം
അതെ,
അതെ.
എടുത്ത് പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കാം. എന്നിട്ട് നമുക്ക് ട്വന്റി ഫിഫ്ത്തിന് നമുക്ക് ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യണം കേട്ടോ.
അപ്പൊ ദേ നമ്മള് നറുക്ക്
ഇവിടെ റീവൂട്ടിന് പ്രതിഷേധം, അവന് കുറി കിട്ടിയില്ല.
എഴുപട്ടാ നിനക്ക് കുറി കിട്ടില്ലേടാ. അപ്പൊ ദേ നമ്മള് നറുക്കൊക്കെ എടുത്ത് ഹാപ്പി ആയിട്ടോ. നമ്മൾ ഈ ആൾക്ക് വേണ്ടിയിട്ട്, എടുത്ത ആൾക്ക് വേണ്ടിയിട്ട് നമ്മള് ഇരുപത്തഞ്ചാം തീയതി വരെ പ്രാർത്ഥിക്കണം അല്ലേ? പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം.
പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം.
അല്ലെങ്കിലും പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ?
ഈ ഇരുപത്തഞ്ചാം തീയതി വലിയ നല്ല ഗിഫ്റ്റൊക്കെ തരാനുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തരുവോ കൊടുക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ.
പിന്നെ തരും വരുന്ന വീഡിയോകളിൽ.
ഞാനിത് നല്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഗിഫ്റ്റിന്റെ കാര്യം. ഗിഫ്റ്റൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്ന ആളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആരുടെ കയ്യിലാണെന്നൊന്നും അറിയത്തില്ല.
അതെ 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 അതെ
ഇരുപത്തഞ്ചാം തീയതി ഞങ്ങൾ നിങ്ങളെ കാണിക്കും. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടിയ ആളെ ഞങ്ങൾ നിങ്ങളെ കാണിക്കാം കേട്ടോ.
കാണിക്കും. അതെ.
അതെ, ഇതായ സൂക്ഷിച്ചു വെക്കുക, ഈ ലോട്ട് സൂക്ഷിച്ചു വെക്കുക, നമ്മൾ കാണിക്കുക.
ഇന്ന ഇന്ന ഗിഫ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. അവന് അവനവന്റെ കയ്യിലുള്ള എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ് അല്ലേ?
അതെ, എന്താണെങ്കിലും. അതെ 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 അതെ.
അല്ലേ അച്ഛാ? വല്ല വീടിന്റെ ആധാരോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ ഏഹ്
ആ, കൊള്ളാം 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 കൊള്ളാം.
നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കണം.
എന്നിട്ട് നമുക്ക് ട്വന്റി ഫിഫ്ത്തിന് ക്രിസ്മസ് ട്രീ അടി വെക്കുക, എന്നിട്ട് പേരെഴുതി വെക്കുക, ആള് പോയി, എന്നിട്ട് നമുക്ക് റിവീൽ ചെയ്യാം ആരാന്നുള്ളത്.
പേരെഴുതി വെക്കാം, നമുക്ക് റിവീൽ ചെയ്യാം കേട്ടോ.
അതെ
അതെ അതെ.
എന്നാലും ഇത് നമുക്കെന്നാ വീ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
അതെ
ഏഹ് നമ്മുടെ ചെറിയ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
എന്റെ പേര് എന്റെ പേര് എന്റെ പേര്
നല്ല സൂപ്പർ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി രണ്ടുപേരും നമുക്ക് എന്താ പറയാ നമ്മുടെ വയറ് നിറച്ചു കേട്ടോ അമ്മയും നിമിഷയും. അതിന് പ്രത്യേക thanks. നല്ല ടേസ്റ്റ് ഇല്ലാന്ന് വെച്ചാ
ഞങ്ങളോട് thanks പറയേണ്ട വല്ല കാര്യമുണ്ടോടാ?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
നല്ല ടേസ്റ്റ്,
അതെ അതെ അതെ.
ഇതൊക്കെ ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലേ?
എന്റെ കാര്യം പിന്നെ വല്ലപ്പോഴും ഉള്ളൂ മോള്.
സൂപ്പർ ടേസ്റ്റ്. അല്ല അതുകൊണ്ട് ഞാൻ thanks പറഞ്ഞേ. അവള് വല്ലപ്പോഴും ഉണ്ടാക്കോളൂ, ഇനി അടുത്ത കൊല്ലം അവൾ ഉണ്ടാക്കോളൂ. Thanks പറയാതിരിക്കാൻ പറ്റുമോ?
അതെ അതെ.
അപ്പോൾ നിമിഷ പ്രത്യേകം thanks കേട്ടോ, സൂപ്പർ ഫുഡായിരുന്നു. ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ അതെ. ഞങ്ങൾക്ക് ഇനി പുറത്ത് കുറച്ച് പണിയുണ്ട്. ഞങ്ങൾക്കൊന്ന് പുല്ലൊക്കെ, ലോൺ പുല്ലൊക്കെ വെട്ടണം.
നമ്മൾ ഇനി അത് പറയില്ല, നമ്മൾ ഒരാഴ്ച പുല്ല് വിട്ട് പുല്ല് വിട്ടെന്ന് പറയാനായിട്ട് മിക്കവാറും ഇന്ന് വെട്ടാൻ സാധ്യതയില്ല.
സത്യം സത്യം. ഇത് എന്നും മടിയായിട്ട് കേട്ടോ വെട്ടിയില്ല. ഇന്ന് ഇന്ന് വെട്ടടാ. ഇന്ന് എന്താണെങ്കിലും വെട്ടണം. ഇന്ന് വെട്ടിയില്ല ഞാൻ സമ്മതിക്കില്ല.
ഓക്കെ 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 അതെ, എന്നാണേലും ദേ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
കാരണം ഇനി ഞങ്ങൾക്ക് ലീവില്ല.
ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ,
നാളെ ഞങ്ങൾ സൂപ്പർ വീഡിയോ ആയിട്ട് വരില്ല നിമിഷ?
ഉറപ്പായിട്ടും.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുള്ള എല്ലാവർക്കും അമ്മ നിമിഷ ചാച്ചാ.
Bye. Bye.